പ്രസിദ്ധമായ പത്തനംതിട്ട ഓമല്ലൂർ വയൽ വാണിഭത്തിന് നാളെ തുടക്കമാകും. കാർഷിക വിപണനത്തിന്റെയും സംസ്കാരത്തിന്റെയും മഹാമേള ഒരു മാസം നീണ്ടു നിൽക്കും. വയൽ വാണിഭത്തിന്റെ സാംസ്കാരിക സമ്മേളനം മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും.
കാർഷിക സംസ്കാരത്തിന്റെ പ്രൗഢിയും വിപണനമേളയും ഒത്തിണങ്ങുന്ന ഓമല്ലൂർ വയൽ വാണിഭത്തിന് 600 വർഷത്തെ പഴക്കമുണ്ട്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പരമ്പരാഗത കാർഷിക വിളകളും ഉൽപ്പന്നങ്ങളും കാർഷിക ഉപകരണങ്ങളും വയൽ വാണിഭത്തിൽ ലഭ്യമാണ്. കൃഷി വകുപ്പിന്റെ സഹായത്തോടെയാണ് ഓമല്ലൂർ പഞ്ചായത്ത് ഒരു മാസം നീണ്ടു നിൽക്കുന്ന നാടിന്റെ കാർഷിക ഉത്സവം സംഘടിപ്പിക്കുന്നത്.
ആ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടെന്ന് പറയുമ്പം കാർഷിക വിഭവങ്ങളെല്ലാം ഇവിടെ എത്തും. കാച്ചിൽ അങ്ങനെയുള്ള ഒരുപാട് നല്ല വിഭവങ്ങൾ കൊണ്ടുവരുന്നവർക്ക് പ്രത്യേകമായ സമ്മാനങ്ങളും കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് പിന്നെ വിവിധ സാംസ്കാരിക പ്രോഗ്രാമുകളാണ് പിന്നീടുള്ളത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരെന്ന് പറയുന്നത് എല്ലാ ആളുകളും കൂടി ഒരുമിച്ച് ചേർന്ന് ഒരു ഉത്സവമായിട്ടാണ് ഈ വയൽ വാണിഭത്തെ കാണുന്നത്.
14-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. മേളയുടെ ഭാഗമായി ഓരോ ദിവസവും വിവിധ കലാപരിപാടികൾ, കവിയരങ്ങ്, മ്യൂസിക്കൽ ഫ്യൂഷൻ, ഡോഗ് ഷോ, തിരുവാതിര, ചൊല്ലരങ്ങ് എന്നിവയും ഉണ്ടായിരിക്കും. ഏപ്രിൽ 10 വരെയാണ് ഓമല്ലൂർ വയൽ വാണിഭം നടക്കുക. Kerala Vision News, Pathanamthitta.